Hi hello guys, ഇപ്പോഴത്തെ ട്രെൻഡ് എന്താ നോക്കിക്കഴിഞ്ഞാൽ പഴയ മൂവിയൊക്കെ വീണ്ടും റിലീസ് ആവുന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ വിജയുടെ മൂവി റിലീസായിട്ടുണ്ട്, ഗില്ലി. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ വിജയുടെയും തൃഷയുടെയും ഒരു സൂപ്പർ ഹിറ്റ് മൂവി ആയിരുന്നല്ലോ. അപ്പോൾ വീണ്ടും അത് ആം, ഒന്നുകൂടെ ഇപ്പം ഫുള്ള് എല്ലാ തിയേറ്ററിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളും പോവുകയാണ് ഗൈസ് കാണാൻ വേണ്ടി. ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ ഇപ്പം ടു വീക്സ് കഴിഞ്ഞ് ഞാനിപ്പോഴാണ് വീഡിയോ ഇടുന്നത്, വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് ഇപ്പോഴാന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ എവിടാ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളിലാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ഷോ ആയിരുന്നു, അഞ്ച് ഇരുപതിനെങ്ങാണ്ടായിരുന്നു ടൈം വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സെൻട്രൽ സ്ക്വയർ മാളിലെത്തി. ഇനി അവിടുന്ന് ഞങ്ങൾ ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ജസ്റ്റ് അവിടെയൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ കാണാനുണ്ടല്ലോ, മാളാവുമ്പോൾ പിന്നെ ഒത്തിരി കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ സെൻട്രൽ സ്ക്വയർ മാളിൻ്റെ അടുത്ത് പോയി. അവിടെ കുറേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ സെൻട്രൽ സ്ക്വയർ മാളിൽ കുറേ ഇപ്പം ഇപ്പം മൂവി കാണലൊക്കെ ഞാൻ കുറവാണ്. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഏത് മൂവി ഇറങ്ങിയാലും ജസ്റ്റ് പോയി കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം അതിനോടൊക്കെ എന്തോ ഒരു ഏഹ്, മടുപ്പൊക്കെ അങ്ങ് മാറി ഗൈസ്. അങ്ങനെ സെൻട്രൽ സ്ക്വയർ മാളിൽ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഇപ്പം സ്കൂളൊക്കെ തുറക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സെൻട്രൽ സ്ക്വയർ മാളൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെയൊക്കെ അനുബന്ധിച്ച് അവിടെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ സമയം പോയി കണ്ടു. ജംഗിൾ ബുക്സ് എന്നൊക്കെ എഴുതിയിട്ട് കുറേ എന്താ പറയുക വൈൽഡ് ആനിമൽസും പിന്നെ കുറേ നല്ല രസമുണ്ടായിരുന്നല്ലോ കാണാനൊക്കെ. അങ്ങനെ അവിടെയൊക്കെ പോയി ഞങ്ങൾ കണ്ടു കേട്ട് ഞങ്ങളിനി മേളോട്ട് പോവുകയാണ് ഗൈസ്. അവിടെ ഇനിയും മേളിൽ കുറേ ടൈം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ മേളിൽ പോയിട്ട് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാം, കഴിക്കണോ വേണ്ടയോ, അതോ എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും കോഫി എന്തെങ്കിലും കുടിക്കണോ എന്നൊക്കെ ഇങ്ങനെ പല മൈൻഡിലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഇതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ നല്ല രസമാണല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം എല്ലാ മാളിലും, ഇപ്പോൾ ലുലു മാളാണെങ്കിലും ഇപ്പോൾ ഒബ്രോ മാളാണെങ്കിലും സെൻട്രൽ സ്ക്വയർ മാളിലൊക്കെ പോയാലും അതിൻ്റെ ഫ്രണ്ടിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കാണാൻ രസമാണല്ലേ. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് ഐസ്ക്രീമിൻ്റെ ഒരു പാർലർ കണ്ടു. അങ്ങനെ നമുക്ക് ഐസ്ക്രീം ചെയ്ത് അയ്യോ എൻ്റെ പൊന്നോ കുറേ ഉണ്ടായിരുന്നു. മാംഗോ, പൈനാപ്പിള്, പിന്നെ എന്താ പറയുക സ്ട്രോബെറി, വാൻജോ, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാനതിൽ എന്തുവായിരുന്നു ഫ്രൂട്ട്സ് ഓവർലോഡെന്ന് പറഞ്ഞുകൊണ്ടൊരു ഫ്ലേവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറേ ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ചെയ്തിട്ടാണോ എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ അത് തന്നെ കഴിച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ തിന്ന് മടുത്ത ഫ്ലേവർ ആണല്ലോ. അപ്പം തിന്നത് തന്നെ വീണ്ടും വീണ്ടും തിന്ന് തിന്നാതെ നമ്മൾ ചേഞ്ചൊക്കെ വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ഐറ്റം പറഞ്ഞു. അത് ഫ്രൂട്ട്സ് ഓവർലോഡ് എന്ന് പറഞ്ഞൊരു ഫ്ലേവറായിരുന്നു. അത് എന്നിട്ട് അവർ എടുത്തു. ഇത്ര ഇത് ഞങ്ങളുടെ എത്ര നൂറ്റി ഇരുപതോ നൂറ്റി എഴുപതോ അങ്ങനെ അതോ റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, നമുക്കൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സൂപ്പർ സാധനമായിരുന്നു കേട്ടോ, പൊളി ഐറ്റം. എനിക്ക് എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് ഈ മാംഗോയുടെ പൾപ്പ്, മാംഗോ, പിന്നെ ഇതുണ്ടായിരുന്നു സ്ട്രോബെറി ഉണ്ടായിരുന്നു, പിന്നെ ഗ്രേപ്സിൻ്റെയൊക്കെ പൾപ്പൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തൊരു സാധനം കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. നല്ല ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു ഗൈസ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അത് തീർന്നെന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു ആൾത്തിരക്കിൻ്റെ ഇടയ്ക്ക് തിക്കും തിരക്കും അവിടെ മറ്റേ എക്സിലേറ്റർ കയറി വേണമെങ്കിൽ പോകാം, നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക ഇത് ലിഫ്റ്റ് കയറി വേണമെങ്കിലും പോകാമായിരുന്നു. ഞങ്ങൾ പെതുക്കെ, ഇനി ടൈമുണ്ടല്ലോ, അരമണിക്കൂർ ഇനി ടൈമുണ്ട്. അപ്പം ഞങ്ങൾ പെതുക്കെ ഐസ്ക്രീമൊക്കെ വാങ്ങി കാര്യമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെ അവിടെ പുതിയതായിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ നോക്കി നല്ല രസമുണ്ടായിരുന്നാളും. അങ്ങനെ സൊറ പറഞ്ഞ് ഞങ്ങൾ പെതുക്കെ എക്സിലേറ്റർ കയറിയാണ് ഗൈസ് പോയത്. അതൊരു പ്രത്യേക വൈബായിരുന്നു. അങ്ങനെ എന്തായാലും അവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് ടൈം എക്സ്ട്രാ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊന്നും വാ കഴിക്കാനൊന്നും എടുക്കാനൊന്നും കയറിയില്ല. ഐസ്ക്രീം കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ പകുതി വയറ് ഫുള്ളായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി മൂവി കാണാൻ വേണ്ടി പോകണം. അവിടെ കുറേ ഷോപ്സൊക്കെ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ ഐറ്റംസ് ഞങ്ങൾ നേരത്തെയൊക്കെ വന്നപ്പോഴും ഇതിനേക്കാളിലും കുറേ ഷോപ്പ് അഡീഷണൽ ആയിട്ടുണ്ട് ഗൈസ്. കുറേ ബ്രാൻഡിൻ്റെയൊക്കെ കുറേ ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതൊന്നും നമുക്ക് നമ്മളൊന്നും ആ സൈഡിലോട്ട് നോക്കാനേ പാടില്ല. അങ്ങനെ ഞങ്ങൾ മൂവിക്ക് കയറി. സത്യം പറയാലോ, ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ഈ മൂവി റിലീ വീണ്ടും റിലീസ് ആവുകയാണല്ലോ. പക്ഷേ ഒരു ക്ലാരിറ്റി ആണെങ്കിലും വേറെ എന്തിലാണെങ്കിലും ഒരു ക്ലാരിറ്റി കുറവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. അല്ലെങ്കിലും വിജയുടെയും തൃഷയുടെയും ഒരു നമ്പർ വൺ ഹിറ്റ് മൂവി ആയിരുന്നല്ലോ. പിന്നെ കാണാൻ വന്നവരെല്ലാം ഒരു ഊർജം കാണുമായിരുന്നു ഗൈസ്. പൊളിച്ചടിക്കുക പറഞ്ഞാൽ മതി, സൂപ്പർ. പിന്നെ പ്രകാശ് രാജിയുടെയൊക്കെ ഏ ചെളം, എൻ്റെ ദൈവം എന്ത് രസമായിരുന്നറിയാമോ. അയ്യോ, അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മൂവി കഴിഞ്ഞതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തിരക്കായിരുന്നു. പിന്നെ പിള്ളേർ സെറ്റായിരുന്നു കൂടുതലും, പിന്നെ ഫാമിലി ആയിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഹൗസ് ഫുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമ്മളാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന പോലെ ഉണ്ടായിരുന്നു. ആ ഒരു ഇതിനകത്തെ ആ മൂന്ന് പാട്ട് എൻ്റെ പൊന്നോ ഒരു പൊളിയല്ലായിരുന്നു. ആ വിദ്യാസാഗറിൻ്റെയൊക്കെ ആ പാട്ട് പൊളിച്ചടുക്കി. ഇപ്പം ഞങ്ങളിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ ആ പാട്ടാണ് ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു പാട്ട്. അങ്ങനെ മൂവിയൊക്കെ കണ്ടൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ആ പ്രകാശ് രാജിനെ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ക്യാരക്ടർ പുള്ളിക്കാരൻ എന്ത് സൂപ്പറായിട്ടല്ലേ ചെയ്തേക്കുന്നത്.
എന്താണേലും പൊളിയായിരുന്നു ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനാണെന്നുണ്ടെങ്കിൽ സ്ഫടികമില്ലേ, സ്ഫടികം ഇതുപോലെ സെക്കൻഡ് ഇതുപോലെ റിലീസാക്കിയപ്പോൾ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു ഇപ്പോൾ ഗില്ലി. പിന്നെ വേറെ കുറേ മൂവീസ് ഇതുപോലെ റിലീസാക്കിയിട്ടുണ്ടായിരുന്നു ഒരു വീണ്ടും. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഗില്ലി ഇറക്കി വീണ്ടും ഇറക്കിയെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു പോയി കാണണം കാണണമെന്ന്. പക്ഷെ ഇപ്പോൾ രണ്ട് ടു വീക്സ് എങ്ങാണ്ടായി മൂവി റിലീസാക്കിയിട്ട്. അപ്പം ഇപ്പോഴാണ് ഗൈസ് കാണാൻ പറ്റിയത്. എന്തായാലും മൂവിയൊക്കെ കണ്ട് ഹാപ്പിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.